നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan Vembayam. ഇന്ന് പറയാൻ പോകുന്നത് നമുക്ക് മഹാനവമിയും വിജയദശമിയും ഒക്കെ വരുന്ന നവരാത്രി പൂജയുടെ കാര്യത്തെക്കുറിച്ചാണ്. നവരാത്രി എന്ന് പറയുന്നത് സമസ്ത ദേവിമാരെയും പൂജിച്ച് നമ്മുടെ വിദ്യയ്ക്കും ധാന്യത്തിനും ആ ജന്തുക്കൾക്കും അതേപോലുള്ള നമ്മുടെ തൊഴിൽ എല്ലാ മേഖലയിലും നമുക്കെല്ലാവിധ ഐശ്വര്യങ്ങളും തരുന്ന മഹാലക്ഷ്മി, ധനലക്ഷ്മി, വിദ്യാലക്ഷ്മി, സന്താനലക്ഷ്മി, ഗജലക്ഷ്മി, വീരലക്ഷ്മി, ധാന്യലക്ഷ്മി, അതേപോലെ ഐശ്വര്യലക്ഷ്മി മുതലായിരിക്കുന്ന എല്ലാ ദേവിമാരെയും ഭജിക്കുന്ന, സർവമാതാവിനെയും ഭജിക്കുന്ന നമ്മളെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജന്തുക്കൾക്കും മനുഷ്യർക്ക് പ്രത്യേകവും വിദ്യയും ധനവും പണവും ആനയും അതേപോലുള്ള ധാന്യങ്ങളും സമൃദ്ധികളും ഉണ്ടാകുന്നതിന് വേണ്ടി പ്രപഞ്ച മാതാക്കന്മാരെ പൂജിക്കുന്ന ഒരു പുണ്യകർമ്മമാണ് നമ്മുടെ ഈ പറയുന്ന നവരാത്രി പൂജയിലൂടെ ഭാരതീയർ ആഘോഷിച്ച് പോരുന്നത്. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദേവിമാരുടെ പൂജകളാണ് ഈ ക്ഷേത്രങ്ങളിൽ നടത്തി പോരുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നവരാത്രി ഉത്സവം നടക്കുന്ന അമ്പലങ്ങളിൽ കഴിയുന്നതും നമുക്ക് പോകാൻ പറ്റുമെങ്കിലും നമ്മളെ മക്കൾക്ക് പോകാൻ പറ്റുമെങ്കിലും, കാരണം മക്കൾക്കാണത് കൂടുതൽ ഉപയോഗം വരുന്നത്. നമുക്കും അതേപോലെ ഭാഗ്യങ്ങൾ സിദ്ധിക്കുന്ന രീതിയുണ്ട്. കാരണം മഹാലക്ഷ്മി സർവസമ്പത്തുകളെയും തരുന്നതാണ്, ധനലക്ഷ്മി ധനത്തെ തരുന്നതാണ്, വിദ്യാലക്ഷ്മി വിദ്യയെ പ്രദാനം ചെയ്യുന്നതാണ്, സന്താനലക്ഷ്മി നമ്മുടെ സന്താനങ്ങൾക്ക് ഐശ്വര്യത്തെ ഉണ്ടാക്കി തരുന്നതാണ്, ഗജലക്ഷ്മി ആനയും അതേപോലുള്ള കുതിരകളും ആ ജന്തുക്കളുടെയൊക്കെ പുരോഗതിയും അവർക്ക് നന്മ വരുന്നതിന് വേണ്ടി ഇരിക്കുന്ന ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതാണ് ഗജലക്ഷ്മി. വീരലക്ഷ്മി എല്ലാ വീര്യവും ധൈര്യവും ഒക്കെ നമുക്ക് തരുന്ന, ശത്രുക്കൾ വന്നാലും പതറാത്ത മനസ്സോടുകൂടി പഠിക്കാനും ജയിക്കാനും യുദ്ധത്തിൽ ജയിക്കാനും കാര്യങ്ങൾ വിജയിക്കാനും ഒക്കെ വേണ്ടിയുള്ള വിജയദശമി. അതേപോലെ പിന്നെ ധാന്യലക്ഷ്മി നമുക്ക് ആഹാരം കഴിക്കണമെങ്കിൽ ധാന്യങ്ങളുണ്ടാവണം. നമ്മൾ കർഷകർ കൃഷി ചെയ്താലും ധാന്യ അഭിവൃദ്ധികൾ ഉണ്ടാക്കി തരുന്നതാണ് ധാന്യലക്ഷ്മി. ഐശ്വര്യലക്ഷ്മി എന്ന് വെച്ചാൽ സർവ്വവിധ ഐശ്വര്യങ്ങൾ കുടുംബത്തിനും സമൂഹത്തിനും നാട്ടിനും രാജ്യത്തിനും സർവ്വജനങ്ങൾക്കും ഉണ്ടാകുന്നത് ഐശ്വര്യലക്ഷ്മി. സൗഭാഗ്യലക്ഷ്മി ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ ഈ നമ്മുടെ വിജയദശമി വരെയുള്ള പത്ത് ദിവസത്തിൽ നവരാത്രി പൂജ നടക്കുമ്പോൾ ഓരോ അമ്പലങ്ങളിലും ഇത്തരത്തിലുള്ള പൂജകളും കർമ്മങ്ങളും ഒക്കെ നടത്തി പോരുന്നു. അപ്പോൾ നമ്മുടെ നാട്ടിനും ജനങ്ങൾക്കും സന്താനങ്ങൾക്കും സമ്പത്തിനും ധനത്തിനും അതേപോലെ രാജ്യ രക്ഷയ്ക്കൊക്കെ വേണ്ടി എല്ലാവരും ചേർന്ന് പ്രാർത്ഥനകളും ജപങ്ങളും മന്ത്രങ്ങളും ഒക്കെ കൊണ്ട് പ്രപഞ്ചത്തിൽ സർവവിധ മന്ത്ര ചൈതന്യവും ദേവീ ചൈതന്യവും നിറഞ്ഞു നിൽക്കുന്ന ഒരു അന്തരീക്ഷം നമുക്ക് പ്രദാനം ചെയ്യാൻ പറ്റും. എല്ലാ അമ്പലങ്ങളിലും വിശേഷ പൂജകളും വഴിപാടുകളും ഒക്കെ നടത്തും. അപ്പം കാറ്റുള്ളപ്പം നമ്മൾ തൂറ്റിക്കൊള്ളണമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് ഐശ്വര്യം കിട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ക്ഷേത്ര ആചാരങ്ങൾ നടത്തുമ്പോൾ ക്ഷേത്രത്തിനും ക്ഷേത്ര ജനങ്ങൾക്കും നാട്ടിനും എല്ലാവിധ ഐശ്വര്യങ്ങളും വർദ്ധിച്ച് വൻ പുരോഗതി ഉണ്ടാക്കി തരും. എവിടെയൊക്കെ ക്ഷേത്രങ്ങൾ നന്നായിട്ടുണ്ടോ അവിടെയൊക്കെ വളരെ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടായിട്ടുണ്ട്. എവിടെയൊക്കെ ക്ഷേത്രങ്ങൾ നശിച്ചു പോയിട്ടുണ്ടോ ആ ദേശത്തിൽ വളരെയധികം ആപത്തുകളും അപകടങ്ങളും നാശങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ട്. നമ്മളെ നാട്ടിൽ നമുക്ക് ക്ഷേത്രങ്ങളും ദേവന്മാരുടെ പ്രാർത്ഥനകളും എല്ലാ മതക്കാരും ചെയ്യുന്നുണ്ട്. അത് ചെയ്യണം. അത് അവരുടേതായ മതത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയല്ല, ജനനന്മയ്ക്കും രാജ്യത്തിനും നല്ലത് വരുന്നതിന് വേണ്ടി ആണ് ഈ പ്രാർത്ഥനകളും ജപവും തപവും ഒക്കെ ചെയ്യുന്നത്. ഈ യോഗികളും തപസ്സികളും സന്യാസികളും ദൈവിക ശ്രേഷ്ഠന്മാരും ദൈവജ്ഞന്മാരും ഒക്കെ അതിനു വേണ്ടി വളരെയധികം പ്രവർത്തിക്കുന്ന വ്യക്തിത്വങ്ങളാണ്. മഹത്വമായ നേട്ടങ്ങൾ ഉണ്ടാക്കിത്തരാൻ പ്രാർത്ഥിക്കുന്ന ആൾക്കാരുമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മാസം മൂന്നാം തീയതിയാണ് നമുക്ക് പ്രതിപദം ആരംഭിക്കുന്നത്, നവരാത്രി ഉത്സവം ആരംഭിക്കുന്നത്. ഒക്ടോബർ മാസം പത്താം തീയതി ആണ് നമുക്ക് ദുർഗാഷ്ടമി ആരംഭിക്കുന്നത്. അപ്പോൾ പത്താം തീയതി അന്ന് വൈകുന്നേരം നമുക്ക് പുസ്തകങ്ങളൊക്കെ പൂജയ്ക്ക് വായിക്കാം. കാരണം ദുർഗാഷ്ടമി അന്നാണ് പൂജകളൊക്കെ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം പത്താം തീയതി പകല് പന്ത്രണ്ട് ഇരുപത്തിയെട്ടിനാണ് നമ്മുടെ ദുർഗാഷ്ടമി ആരംഭിക്കുന്നത്. അതുകൊണ്ട് അന്ന് വൈകുന്നേരം നമുക്ക് പുസ്തകങ്ങൾ പൂജയ്ക്ക് വയ്ക്കാം. പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച പന്ത്രണ്ട് മണി മൂന്ന് മിനിറ്റ് വരെയാണ് ദുർഗാഷ്ടമി ഉള്ളത്. അത് കഴിഞ്ഞ് നവമി തുടങ്ങും. അപ്പോൾ പതിനൊന്നാം തീയതി അന്ന് വൈകുന്നേരം നമുക്ക് ആയുധ പൂജകളൊക്കെ തുടങ്ങാൻ പറ്റിയ സമയമാണ്. അല്ലെങ്കിൽ പന്ത്രണ്ടാം തീയതി രാവിലെ ആയുധ പൂജകൾ നടത്തിയാൽ ഉള്ള ശ്രമം നടത്തിയാലും മതിയാവും. കാരണം ദുർഗാഷ്ടമിയിലന്ന് പുസ്തകപൂജ, മഹാനവമിയിലന്നാണ് ആയുധപൂജ, വിജയദശമി പിറ്റേ ദിവസം പതിമൂന്നാം തീയതിയാണ്. പന്ത്രണ്ടാം തീയതിയിലന്ന് പകല് പത്ത് മണി അമ്പത്തഞ്ച് മിനിറ്റ് മുതലാണ് നമ്മൾ വിജയദശമി ആരംഭിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പുണ്യകർമ്മങ്ങളെല്ലാം രാവിലെയാണ് കുറേ മഹനീയമായിട്ടുള്ളതും ദൈവീകപരമായിട്ട് കൂടുതൽ ചൈതന്യവത്താകുന്നത്. അതുകൊണ്ട് പതിമൂന്നാം തീയതി അന്ന് രാവിലെ ഒമ്പത് മണി ആറ് മിനിറ്റിനകത്ത് നമ്മുടെ വിജയദശമി ആ അവസാനിക്കും. അപ്പം ഈ സമയങ്ങളിൽ നമുക്ക് എട്ടര മണിക്കകത്താണ് പതിമൂന്നാം തീയതി വിദ്യാരംഭത്തിനൊക്കെ വളരെയധികം ശ്രേഷ്ഠമായിട്ടുള്ളത്. ഏത് വിദ്യയും നമ്മൾ പഠിക്കണമെങ്കിൽ നമുക്കൊരു ഗുരു വേണം. ഗുരുവിൻ്റെ ആ പ്രേരണയും അതേപോലെ അനുഗ്രഹങ്ങളും കൊണ്ട് നമ്മളെല്ലാ വിദ്യകളും ശ്രേഷ്ഠമായിട്ട് വരും. അപ്പം നമുക്ക് ഗുരുത്വം വേണം. ദാതവ്യ ആ പാപപ്യോ നിപുണമതിഭോ പ്രശാന്തശീലോഭ്യ ശുഭദിവസേ ഗുരുലഗ്നേ ചന്ദ്ര മൃദു ശീഘ്രവർഗസ്ഥേ എന്നാണ്. പദാതവ്യ ആ പാപപ്യോ, ഏതൊരു ഗുരുവും വിദ്യ പ്രദാനം ചെയ്യുന്നത് പാവ സ്വഭാവമില്ലാത്ത പാവസ്വഭാവം ഇല്ലാത്തവർക്കേ കൊടുക്കാവൂ വിദ്യ. പണ്ട് ജ്യോതിഷവും വൈദ്യവും മന്ത്രവും അടവുകളും നൃത്തം വാദ്യം എല്ലാ പണികളും എല്ലാ കലകളും ഒക്കെ ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്നാണ് പഠിക്കാൻ നമുക്ക് പറ്റുന്നത്. അപ്പോൾ ഗുരു പ്രസാദിച്ചാലേ നമുക്ക് നല്ല വിദ്യ കിട്ടൂ, വിദ്വാനാവാൻ പറ്റൂ. ദാതവ്യ ആ പാവഹ്യോ, പാവത്വം ഇല്ലാത്തവർക്കും, നിപുണ മതിഫോ, നല്ല കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ള നിപുണന്മാർക്കും, മതിഫോ എന്ന് വെച്ചാൽ നല്ല മതി ബുദ്ധിയുള്ളവർക്കും, പ്രശാന്തശീലോഭ്യ, ഒരു കുട്ടിക്ക് വേണ്ട യോഗ്യത പ്രശാന്ത ആ ശാന്ത സ്വഭാവം ശീലം ഉള്ള ആളായിരിക്കും. ആ ശുഭദിവസേ ശുഭദിവസത്തിലും ഗുരുലഗ്നേ വ്യാഴം ലഗ്നത്തിൽ നിൽക്കുന്ന സമയത്തും ചന്ദ്ര മൃദു ശീഘ്ര വർഗസ്ഥെ ചന്ദ്രമൃദുവും ശീഘ്രഗതിയിൽ സഞ്ചരിക്കുന്ന സമയവുമാണ് നമ്മൾ ഈ വിദ്യാരംഭം നടത്താറുള്ളത്. അപ്പം വിജയദശമി എന്ന് പറയുന്നത് എല്ലാ വിജയത്തിൻ്റെയും പുരോഗതി ഉണ്ടാക്കിത്തരുന്ന സമ്പൂർണ്ണ ചൈതന്യം ഉള്ള ഒരു സമയമാണ് വിജയദശമി എന്നുള്ളത്. അപ്പം നമ്മുടെ ദേവിമാർക്കും അതേപോലെ സപ്തമാതൃക്കൾ, ആ അഷ്ടലക്ഷ്മിമാർ എല്ലാവരെയും ഭജിക്കുന്ന ഒരു പ്രത്യേകപരമായിട്ടുള്ള പൂജകളാണ്. എല്ലാവരുടെ വീട്ടിലും ഈ ദിവസങ്ങളിൽ സന്ധ്യാവന്ദനങ്ങൾ, വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലങ്ങൾ, ദർശനങ്ങൾ, ദേവി ഭാഗവതം മുതലായിരിക്കുന്ന ആ ദേവി കാര്യങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അതേപോലെ ഈ ദേവി സഹസ്ര നാമങ്ങളൊക്കെ ജപിക്കുന്നതും മഹാലക്ഷ്മി മന്ത്രമൊക്കെ ഉരുവിടുന്നതും ഒക്കെ നല്ലതാണ്. ശ്രീം ഓം നമോ ഭഗവതി സർവസൗഭാഗ്യദായിനി ശ്രീം ശ്രീ വിദ്യേ മഹാവിഭൂതയേ നമഃ സ്വാഹ എന്ന മഹാലക്ഷ്മി മന്ത്രം. ഓം ഹ്രീം ദും ജ്വല ജ്വല ശൂലിനി സർവ ദുഷ്ട നിവാരിണി അസ്മൽ ബാധകാൻ ദുഷ്ടാൻ ഹന ഹന ഹുംഫൽ സ്വാഹ മഹാശൂലിനി മന്ത്രവും. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. പിന്നെ ഗുരുർബ്രഹ്മോ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർ സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. എല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹങ്ങളും സഹായങ്ങളും കടാക്ഷങ്ങളും നമുക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.